ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം നാല് പതിനൊന്നാം അധ്യായം യുദ്ധനിവാരണം മൈത്രേയൻ പറഞ്ഞു ഋഷിമാരുപദേശിക്കേ ധ്രുവൻ ആചമനാൽപരം നാരായണാസ്ത്രം തൊടുത്തു സമന്ത്രം തൻ്റെ വില്ലിനാൽ യ തിങ്കൽ രാഗാദി പോൽ വിതുര തൽക്ഷണം ഒക്കെയും ഹംസങ്ങൾ തൻ തൂവൽ കുരുത്ത പൊൻകടക്കൂര കൂരമ്പിലെ ചീറ്റൽ ഉയർന്നു കേൾക്കവേ പരന്നു ശത്രുപ്പടയിൽ കടന്നു കാനനങ്ങളിൽ കേൾ പോലെ അമ്പുകൾ േലാകേ കൂർത്ത ശരങ്ങളേൽ കയാൽ മുറിഞ്ഞു വശായ യക്ഷരോ ഗോപിച്ചുവായ ഗരുഡൻറെ മുന്നിലേക്കഹീന്ദ്രർ പോൽ സായുധരായി കുതിക്കയായി അമ്പേറ്റു കണ്ഠം തുടകുക്ഷി കൈ കൈമുറിഞ്ഞ് അണഞ്ഞിടും ഗുഹ്യകര് കടത്തിനാൻ യോഗീശ്വരന്മാർ രവിമണ്ഡലം കടന്നെത്തുന്ന ദിവ്യായതേക്കവൻ കോറ്റം ഹരേ ഗുരുവാരപ്പാ കുറ്റങ്ങൾ കുറ്റങ്ങൾ ചെയ്യാത്തവരായ യക്ഷരധ്രുവൻ വധിക്കുന്നതു കണ്ടു ദുഃഖിതൻ പിതാമഹൻ കാരുണി പൂണ്ടു ചൊല്ലിനാൻ മഹർഷിമാരൊത്തു സമാഗതന്മനു മനു പറഞ്ഞു അനാഗസ്വികളി ഗുഹ്യകരെ കൊല്ലായി നരകദ്വാരമി കോ ഗുഹ്യകരെ കൊന്നു നീ യുണ്ണി നിർദ്ദയം കീഹിംസ കുലോചിതമല്ലെന്നു നിശ്ചയം പ്രാതാവ് ഒരാൾ വധിക്കപ്പെട്ടതിനാൽ കുതനായി നീ ഇവ ഇവിടെ കൊന്നൊടുക്കുന്നതനേകന്മാരെയല്ലയോ സർവേന്ദ്രിയ നിയന്താവിൻ പൂജകന്മാർ പശുക്കളായി ജഡവാത്മാവെന്നു നണ്ണി പ്രാണിഹിംസ നടത്തൊല ഭൂതാധാരൻ ദുരാരാധ്യൻ സർവാത്മാവെന്നു നണ്ണി നീ ഹരിയെ പൂജിച്ചു വിഷ്ണുപദം പൂകിയതല്ലയോ ഹരിതൻ ഹൃദയത്തിങ്കൽ സ്ഥിതൻ തൽഭക്തസമ്മതൻ സജനാദർശമേ നീ അധർമ്മം ചെയ്തതെങ്ങനെ സകലപ്രാണിമൈത്രത്താൽ ക്ഷമയാൽ അനുഗമ്പയാൽ സമത്വത്താൽ പ്രസാദിപ്പൂ ഭഗവാൻ സകലാത്മകൻ ഭഗവാനെ പ്രസാദിപ്പിച്ച അവൻ ഗുണവിമുക്തനായി ലിംഗഭേദം വിസ്മരിച്ചു വരിപ്പൂ ബ്രഹ്മ നിർവൃതി പഞ്ചഭൂത വികാരത്താൽ ഉണ്ടായിപ്പും സ്ത്രീ വിഭിന്നത ആണും പെണ്ണും പെരുകിയതവർ തൻ സംഗമത്തിനാൽ ഭഗവന്മായ സത്വാദി ഗുണക്ഷോഭം രചിക്കയാൽ ഈ മട്ടിൽ നിലനിൽക്കുന്നു സൃഷ്ടിസ്ഥിതിലിത്തം മാത്രമായി നിൽപ്പൂ നിർഗുണൻ പുരുഷമായി സൂക്ഷ്മും അപ്പുരനെ ഗുണപ്രവാഹം വഴി ഭിന്ന വീര്യൻ അഹർത്തൃ രൂപത്തിൽ അവൻ ഖനി പൂ തേഷ്ട നമ്മൾക്കനുമേയമല്ല ആദ്യന്തകൃത്ത് അനാദ്യന്തനി ന്ത നിത്യവ്യ സൃഷ്ടിച്ചു കാലനെ കൊല്ലു മൃത്യുവാൽ സ്വപക്ഷമില്ലാ പരപക്ഷവും മൃദിക്ക് എല്ലാവർക്കുമേ പ്രാപ്യനവൻ പരാൽപരൻ ഓടുന്നു കാലത്തിനു പിന്നിൽ ചരാചരങ്ങൾ കാറ്റിൽ പൊടിയെന്ന മാതിരി പ്രാണിക്കേ കൊന്നതവനാണ് ആയുസ്സിൽ ക്ഷയവൃദ്ധികൾ രണ്ടുമില്ലാത്തവനവൻ സ്വസ്ഥൻ പ്രാണികൾ ദൈവമായി കാലമായി കർമ്മമായും കാണുമു സ്വഭാവമായി സ്വേച്ഛയായിട്ടും അവനെ പല രൂപത്തിലാളുകൾ അവ്യക്തന പ്രമേയെന്താ രചിപ്പൂ സർവശക്തിയും എനിക്ക് കുഞ്ഞേ ഞാനുണ്ടായത് വർണ്ണിച്ചിടാവതോ കുബേരാശ്രിതരല്ലുണ്ണീ കൊന്നുക്ക് കാരണം ദൈവമാണ് സൃഷ്ടിച്ചവൻ തന്നെ ഹനിക്കുന്നവനെങ്കിലും ഗുണകർമ്മങ്ങളിൽ ബദ്ധനല്ലവൻ നിരഹങ്കൃതൻ ഭൂതാത്മാവായ ഭൂതേശനിക്കാണും ഭൂതമത്രയും സൃഷ്ടിച്ചു പാലിച്ചു ഹനിച്ചിടുന്നു ഭൂതഭാവനൻ തുളച്ച മൂക്കിൽ കയറിട്ടോരെയോ ആ മൃത്യുരൂപൻ അമൃതസ്വരൂപനും അഞ്ചാം വയസ്സിൽ ചെറിയ മർമ്മം തുളക്കേ ജനനീവിയുക്തനായി കാട്ടിൽ തനി ചിന്ദ്രിയ മുക്തനായി തപിച്ചല്ലോ ത്രിലോകത്തിനുമിതയായി നീ

തൽ കോപാൽ നാം കുലത്തോടെ മുടിയും മുമ്പെ ഉണ്ണിനീ പ്രസാദിപ്പിക്കുക സ്വപൗത്രനോട് ഇത്തരത്തിൽ സ്വയംഭുവൻ മനു പൗത്രനാൽ പൂജിതൻ പൂകീ മുനിമാരൊത്തു തൻ ഗൃഹം ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ